വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങളുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ടി വന്നത് കുട്ടികളുടെ ഗതികേടാണെന്നും ഇത്രയും വിവരദോഷികൾ ഉൾപ്പെട്ട മറ്റൊരു മന്ത്രിസഭ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നുമാണ് സതീശന്റെ പരാമർശം. അതേസമയം സതീശൻ നടത്തിയത് ഒരു പൊതുപ്രവർത്തകൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത തരം താണ പ്രസംഗമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
ഈ നമ്മുടെ കലോത്സവ ചട്ടങ്ങൾ അത് ഭേദഗതി ചെയ്ത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുത്ത് അവർക്ക് ഓൺലൈനിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ആ കുട്ടിക്ക് അനുവാദം കൊടുത്തു. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയെ പ്രത്യേകമായി അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ ഗവേണൻസ്, ഗുഡ് ഗവേണൻസ്, നല്ല ഭരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ കമ്പോണൻ്റ് എന്ന് പറയുന്നത് എമ്പതിയാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവ വേളയിൽ കലോത്സവത്തിന്റെ മികച്ച നടത്തിപ്പിനെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലിനെ പ്രശംസിച്ചുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസംഗമാണിത്. എന്നാൽ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ നികൃഷ്ടമായ അധിക്ഷേപമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയിരിക്കുന്നത്.
ഇവനെ പോലത്തെ ആളുകൾ മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയെന്ന്. എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ്. ആര്? മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ച ഒരുത്തനാണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ്. അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലല്ല, ഓൻ്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമുണ്ടോ? ആ വിദ്യാഭ്യാസ മന്ത്രി, എൻ്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക, എൻ്റെ പിള്ളേരെ ഓർത്ത്. ഓ, ഇവനൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ. കഷ്ടമെന്നല്ലാതെ എന്താ പറയാൻ?
എന്നാൽ വി ഡി സതീശന് മറുപടിയുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. വി ഡി സതീശൻ നടത്തിയത് ഒരു പൊതുപ്രവർത്തകൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത തരംതാണ പ്രസംഗമാണെന്ന് മന്ത്രി വിമർശിച്ചു.
വി ഡി സതീശൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം മുഖ്യമായും എനിക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടും തരംതാണ പദപ്രയോഗം നടത്തിയും എടാപോടാ വിളി നടത്തിയും ഒരു പൊതുപ്രവർത്തകൻ മൈക്കിലൂടെ ഒരിക്കലും പ്രസംഗിക്കാൻ പാടില്ലാത്ത തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുമാണ് അദ്ദേഹത്തിൻ്റെ അണികളെ ആവേശപ്പെടുത്തുന്നതിന് വേണ്ടി പ്രസംഗം നടത്തിയത്. വി ഡി സതീശൻ്റെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും അഹങ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും ആരെയും എന്തും പറയുന്ന സ്വഭാവക്കാരനാണെന്നുള്ള നിലയിൽ കേരളം എന്ന് അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
താൻ സംഘപരിവാറാണെന്ന സതീശന്റെ ആരോപണത്തിന് മറുപടിയായി ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളച്ചത് താനല്ലെന്നും അത് വി ഡി സതീശനാണെന്നും മന്ത്രി പരിഹസിച്ചു.
എന്നെ സംഘപരിവാർ കൂട്ടിക്കെട്ടി സംഘിക്കുട്ടി എന്നാണെന്ന് പ്രസംഗിച്ചത്. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളച്ച ആളുടെ പേര് ശിവൻകുട്ടി എന്നല്ലല്ലോ, അത് വി ഡി സതീശൻ എന്നാണ്. വിനായക് ദാമോദർ സതീശൻ, വിനായക് ദാമോദർ സതീശൻ എന്നാണ്.
Kairali News, Thiruvananthapuram.